ജീവിതത്തിന്റെ പിരിമുറുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് യാത്രകൾ. അതും അൺപ്ലാൻഡ് അൺഎക്സ്പെക്റ്റഡ് യാത്രകളാണെങ്കിൽ അടിപൊളി. ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പോകാറുണ്ട്. നിങ്ങൾക്കും ഇതുപോലത്തെ യാത്രകൾ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ കേട്ടോ. ദേ ഒരു കാറ് വരണ കണ്ടോ, ബാംഗ്ലൂരിൽ നിന്ന് രണ്ടവന്മാർ എന്നെ പൊക്കിക്കൊണ്ടുപോകാൻ വരണതാ. സുജിത്തും പ്രമോദും. അവർക്കിപ്പോൾ ഈസ്റ്ററിൻ്റെ അവധിയാണ്. ഇപ്പൊ കാറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് വന്നേക്കാണ്. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചായയും കുടിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ സാധാരണ പോവുക ഇടുക്കി ജില്ലയിലേക്കാണ്. ശാന്തതയുള്ള, സമാധാനമുള്ള, നല്ല അന്തരീക്ഷമുള്ള, നല്ല വായുവൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
ഇത് കണ്ടപ്പോ നീ പെട്ടെന്ന്
അപ്പൊ അങ്ങനെ മൂവാറ്റുപുഴയിൽ നിന്ന് തേനി ദേശീയപാതയിലൂടെ ആണ് യാത്ര.
ഞങ്ങള് പ്രാവശ്യം തേക്കടിയിൽ പോയിട്ട് ഒരു മൃഗത്തിനെ കാണാൻ പറ്റില്ലേ.
മോട്ടോറിസ്റ്റുകൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റോഡാണ്.
അപ്പൊ ഓരോ ഇതേ ഒരു കാട്ടുപശു
പക്ഷെ നോക്കി കണ്ട് ഓടിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇതാണോ നല്ല റോഡ്.
പിന്നെ ആ റോഡ് ദേ അങ്ങേറ്റത്ത് മൺപാത കാണുന്നത് കണ്ടോ, അവിടെ അങ്ങ് അവസാനിക്കും.
നമ്മള് മുകളിലേക്കാണ് പോകണ്ടത്. ഇതേ വരവായിരുന്നു സുജിത്ത് അന്ന് വന്നത്. ഇങ്ങനെ വന്ന്
പിന്നെ തേനിയിലേക്ക് ചിലപ്പോൾ നമ്മൾ ആ മല കയറി പോകേണ്ടി വരും.
കഴിഞ്ഞു.
അവിടുന്ന് വണ്ടി തിരിച്ച് ഞങ്ങൾ പൈങ്ങോട്ടൂർ വഴി ചേലച്ചുവട് വന്നു. അവിടെ നിന്നാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. ആക്ച്വലി ഒരു കഞ്ഞി കുടിക്കാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ കഞ്ഞിയൊന്നും കിട്ടാത്തതുകൊണ്ട് തൽക്കാലം കിട്ടിയ ഭക്ഷണത്തിൽ ഒതുക്കി.
ഇത് ഫോർ വീൽ ഡ്രൈവ്
അവിടെയല്ലേ നമ്മുടെ ഇൻഡിപെൻഡന്റിന്റെ ഗുണം.
ഇൻഡിപെൻഡന്റ്.
ഇത് ഇറക്കിയ പണിയാണ്.
ഇനി വേണ്ട, അത് നല്ല സാന്റഫെ 3 പോയിന്റ് എടുക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ.
ആ
അത്ര വലിപ്പമുണ്ടെങ്കിലും
ഇത് സുജിത്തിന്റെ കാറാണ് കേട്ടോ. 2006 മോഡല് ബലീനോ. 19 കൊല്ലമായിട്ട് അവൻ കൊണ്ട കിടക്കുക. ഇടയ്ക്ക് കൊടുക്കണം എന്നൊക്കെ പറയും, പക്ഷേ പിന്നീട് മനസ്സ് സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു വണ്ടിയാണ്. ശരിക്കും ഒരു ജം എന്ന് പറയാവുന്നൊരു സാധനം. ഒരു 2 വർഷം ഞാനും ഇതുപോലൊരു കറുത്തെണ്ണത്തിനെ കൊണ്ടു നടന്നിട്ടുണ്ട്.
എടുത്തപ്പോ
ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ ആയതുകൊണ്ട് ഒരുവിധം പൊട്ട റോഡിലൊക്കെ ആശാൻ പിടിച്ചു നിൽക്കും. അകത്തിരിക്കുന്നവർക്ക് വലിയ കുലുക്കമൊന്നും അറിയില്ല. പിന്നെ നല്ല അടിപൊളി പോക്കും പോവാം. കോർണറിങ് ഒക്കെ നല്ല പൊളിയാണ്.
നമ്മളതിൽ കൂടെ വന്നതല്ലേ.
AC ആണെങ്കിൽ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ഒരു ഫീലിങ്ങും.
പോവാം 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 പോവാം.
അങ്ങനെ ഞങ്ങൾ വന്നത് ചേലച്ചുവടുന്ന് അല്ല, ചേലച്ചുവടെന്നല്ല, വണ്ണപ്പുറത്തുനിന്ന് ചേലച്ചുവടിലേക്കുള്ള റൂട്ടിലാണ്. അങ്ങനെ കയറ്റം കയറി വന്ന് ആദ്യത്തെ ചായ വണ്ണപ്പുറത്തുനിന്ന് കുടിച്ചു. ഇപ്പം രണ്ടാമത്തെ ചായ കുടിക്കണ്ടേ, ആ സ്പോട്ടിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഈ റൂട്ടിൽ എപ്പോൾ വന്നാലും ചായ കുടിക്കാൻ നിർത്തുന്ന ഒരു സ്ഥിരം സ്പോട്ടാണിത്. ആ ചേട്ടൻ നല്ല ചായയും തരും. അതുപോലെ തന്നെ ചൂട് പഴംപൊരി, പരിപ്പ് വട ഒക്കെ അവിടെ കിട്ടാറുണ്ട്. വരിക്കമുത്തൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ ലോക്കൽ നെയിം. ഈ മലയുടെ മുകളിൽ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
അങ്ങനെ ഓരോ പഴംപൊരിയും പരിപ്പ് വടയൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ചേലച്ചോട് വഴി വിട്ടിട്ട് നമ്മുടെ പെരിയാർ വാലിയിലെത്തി. ശരിക്കും ഈ സ്ഥലത്ത് കുറച്ചുകൂടെ സന്ധ്യയായിട്ട് വരണം. ആ ഒരു സൺസെറ്റിൻ്റെ സമയമാകുമ്പോൾ അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ്. നല്ല മഴക്കാലത്താണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. അന്നേരം വ്യൂ ഒന്നുകൂടെ സൂപ്പറാവും. താഴെ കുറച്ച് ആൾക്കാരിങ്ങനെ മീൻ പിടിക്കാനൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ അലക്കുകാർ തുണികളൊക്കെ കഴുകി അവിടെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കരയിലായിട്ട് ഒരു കൊച്ച് ഏറുമാടം പോലെ ഒന്ന് കണ്ടു. അവിടെ ഒരുപോലെ പഴമൊക്കെ കണ്ടപ്പോൾ നാടൻ പഴമല്ലേ, അത് മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു തൊഴുത്തുമുണ്ട്. ശരിക്കും അതൊരു വീടാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഇക്കാലത്തും ഇങ്ങനെയുള്ള വീടുകളൊക്കെ എങ്ങനെയാണ് താമസിക്കണമെന്ന് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോയി. വീടാണെന്ന് നമുക്ക് തോന്നുകയില്ല അങ്ങനെ ഒരു സ്ഥലം. അവിടുന്ന് പിന്നെ വണ്ടി വിട്ടു നേരെ ചെറുതോണി വഴി ഇടുക്കി റൂട്ടിൽ പോയി. വണ്ടി ഓടിക്കുന്നവരോട് ഞാൻ പറഞ്ഞു പതുക്കെ ആ ഗ്രൗണ്ടിലേക്ക് ഇറക്കി ഒന്ന് വട്ടം കറക്കാൻ. കാരണം പലർക്കും ഞാൻ ഇവിടെ വന്നിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാറുണ്ട്. ഇവർ ഓൾറെഡി ഈ സ്ഥലം കണ്ടിട്ടുള്ളതാണെങ്കിലും അധികം അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കാറ് കൊണ്ടുവന്ന് പതുക്കെ ഇങ്ങനെ വട്ടം കറക്കാൻ പറഞ്ഞ് അങ്ങനെ കറക്കി കറക്കി കൊണ്ടുവന്ന് അവരുടെ മുമ്പിലേക്കൊരു സർപ്രൈസ് എടുത്തിടുകയാണ് എൻ്റെ പരിപാടി. ഓക്കെ, ഇപ്പം മുമ്പിലേക്ക് എന്താ തെളിഞ്ഞു വരണേന്ന് നോക്കി. ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും വാ പൊളിച്ചു പോണൊരു സീനാണ് ഇടുക്കി ഡാമിൻ്റെ ഇടുക്കി ആർച്ച് ഡാം. പണ്ടൊക്കെ ഈ ഡാമിൻ്റെ താഴത്ത് വരെ പോവായിരുന്നു. ഏറ്റവും അടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഫണം വിരിച്ചു നിൽക്കുന്ന ഒരു സർപ്പത്തിൻ്റെ താഴെ നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. അവിടുന്ന് നേരെ കട്ടപ്പന റൂട്ടിൽ പോയി. ഇത് ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിന്റാ. അവിടെ നിർത്തി. അങ്ങനെ അടുത്ത ചായ അവിടുന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. അതാണ് നമ്മുടെ കാൽവരി മൗണ്ട്.
കൊല്ലാൻ വരണ.
ഈ കാൽവരി മൗണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അല്ലെങ്കിൽ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല, അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ കാൽവരി മൗണ്ടേ ഉള്ളൂ. ഓരോ തവണ വരുമ്പോഴും ഓരോ അനുഭവങ്ങളാണ് ഈ സ്ഥലം എനിക്ക് തന്നുകൊണ്ടിരുന്നത്, അഥവാ തന്നുകൊണ്ടിരിക്കുന്നത്.
കൂടെ തന്നെ അന്ന് ആ കാണുന്ന മലയുണ്ടല്ലോ.
ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഫുൾ തെളിഞ്ഞു കിടക്കുന്ന ഒരു വ്യൂ ആയിരുന്നു. അതായത് ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. ഇടുക്കി ഡാമിൻ്റെ പുറകുവശം വെള്ളം കെട്ടി നിൽക്കുന്ന ഏരിയ. ശരിക്കും ഒരു ചിത്രം വരച്ചിട്ട പോലുള്ളൊരു ഭംഗിയാണ്. രണ്ടാമത്തെ തവണ വന്നപ്പോൾ ഫുൾ മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു. ഒരു വസ്തുവും കാണാൻ പറ്റാണ്ട് തിരിച്ചു പോകേണ്ടി വന്നു. പിന്നൊരു തവണ വന്നപ്പോൾ അസല് മഴ.
അവിടെ ഉണ്ടായിരുന്ന ഒരു ഓലപ്പെരയിൽ തണുത്ത് വിറച്ച് ഞാനും കൂട്ടുകാരനൊക്കെ നിന്നത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ അത്യാവശ്യം മഞ്ഞ് മൂടിക്കിടക്കുകയാണ്, നല്ല കാറ്റുണ്ട്. പിന്നെ ഇന്ന് ദുഃഖവെള്ളിയാണ്. അപ്പോൾ അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരുമുണ്ട്. യോഗം ഉണ്ടെങ്കിൽ ആ മഞ്ഞൊക്കെ ഒന്ന് മാറി താഴത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
ഇത് കൂടെ ബോട്ട് ഓടിക്കണം.
ഇത് കുറച്ചുകൂടെ തെളിഞ്ഞു കഴിഞ്ഞാലുള്ള വ്യൂ ഉണ്ടല്ലോ, അത് ശരിക്കും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടു തന്നെ അനുഭവിക്കണം. ഏതെങ്കിലുമൊക്കെ വർക്കിംഗ് ഡേയിൽ ഇവിടെ വരികയാണെങ്കിൽ, അധികം വെയിലില്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ ഇവിടെ വന്നിരുന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു മെഡിറ്റേറ്റീവ് മൂഡിലേക്ക് പോകും. പിന്നെ എത്ര നേരം വേണമെങ്കിലും വിശപ്പും ദാഹവും ഒന്നും അറിയാതെ ഈ പ്രകൃതിയുടെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കാം. ഒരു രക്ഷയില്ല. ഈ കാൽവരി മൗണ്ടിൽ പോയിട്ടില്ലാത്തവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി നോക്കണം എന്ന് ഞാൻ പറയും. നിങ്ങളൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല, ഉറപ്പാണ്. അങ്ങനെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വീണ്ടും അടുത്തൊരു ചായ. ഇതൊക്കെ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. സമയം ഏതാണ്ട് സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നുമില്ല. എന്നാലും അവിടുന്ന് നേരെ വന്ന് കട്ടപ്പന വഴി കുട്ടിക്കാനം റോഡിലേക്ക് കയറി. റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ചില സ്ഥലത്ത് ചില കുഴികളും ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മുടെ വണ്ടി അതൊക്കെ വളരെ കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് തന്നെ മാനേജ് ചെയ്ത് അങ്ങോട്ട് പോയി. ഇപ്പം ഇനി സംശയം രാത്രി എന്ത് ചെയ്യണം എന്നുള്ളതാ. എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണോ അതോ നൈറ്റ് ഫുള്ള് ഡ്രൈവ് ചെയ്ത് നേരെ വീട്ടിലേക്ക് എത്തണോ എന്നുള്ള ചിന്തകളൊക്കെയാണ്. ഇവർക്കാണെങ്കിൽ നാളെ വൈകിട്ട് 4 മണിയാകുമ്പോൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകണം. രണ്ടുപേർക്കും സെപ്പറേറ്റ് വണ്ടിയുണ്ട്, രണ്ടുപേർക്കും ഡ്രൈവ് ചെയ്ത് പോകാനുള്ളതാണ്. അപ്പോഴാണ് ചിന്ത വന്നത്, രാത്രി ഉറങ്ങാതിരുന്നാൽ നാളെ ഡ്രൈവ് ചെയ്തതിന് പ്രശ്നമാകുമോ? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
സൗണ്ട് കേട്ടോ.
അവസാനം കുട്ടിക്കാനത്തെത്തി ഡിന്നർ കഴിക്കാൻ തീരുമാനിച്ചു.
എവിടെ ലൈറ്റ്?
ആ പോയത് വൈക്കത്തുനിന്ന് വേളാങ്കണ്ണിക്കുള്ള SCTC ആണ്. ഇത് കുട്ടിക്കാനത്തിൻ്റെ സ്വന്തം മരിയൻ കോളേജ്. ഇവിടെ എപ്പോഴും ലൈവായിരിക്കും, 24 മണിക്കൂറും വെളിച്ചം ഉണ്ടാവും, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ ശബരിമല സീസണൊക്കെ ആണെങ്കിൽ നല്ല തിരക്കും ഉണ്ടാവും ഇവിടെ. ഈ കാണുന്ന തട്ടുകട കണ്ടോ, അവിടെ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്.
എടുത്തോണ്ടിരിക്കും.
പിന്നെ അവിടെ നേരെ കുമളിയിലെത്തി.
ഇതാകുന്നു കുമളി.
കുമളി പതുക്കെ ഉറങ്ങി തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
പക്ഷെ ഈ വീഡിയോ എനിക്കെങ്ങനെ മനസ്സിലാവും കുമളിയാണ്?
അങ്ങനെ റൂം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി നിർത്തി.
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ലൈറ്റാണ് നിറച്ച്. റൂംസ് വൈറ്റ് ഫോർട്ട് നിർത്തണം.
ലോറ റെസിഡൻസി എന്ന് പറയുന്നൊരു ഹോട്ടൽ കണ്ടു. അവിടെ എന്തായാലും വലിയ റേറ്റ് ഇല്ലാണ്ടൊരു റൂം കിട്ടി. വെക്കേഷൻ സമയമായതുകൊണ്ട് ടൗണിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ലോഡ്ജുകളും ഹോട്ടൽസൊക്കെ ഒരുവിധം ഫുള്ളാണ്. അങ്ങനെ അന്നത്തെ ദിവസത്തെ ആറാമത്തെ ചായ കുടിച്ചുകൊണ്ട് ആ ദിവസം തീർക്കാൻ തീരുമാനിച്ചു. ചായ കുടിച്ച സ്ഥിതിക്ക് ഒരു നടത്തം കൂടി ആവാലോ. അങ്ങനെ കുമളി ടൗണിലേക്ക് കൂടെ ഇങ്ങനെ നടന്നു. ഞങ്ങളുടെ റൂം എടുത്തിരിക്കുന്നത് തേക്കടി കവലയ്ക്കാണ്. അവിടുന്ന് പതുക്കെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് നടന്നു. കടലക്കാരൻ ചേട്ടനെ കണ്ടപ്പോൾ കടല തിന്നുന്നൊരു മോഹം. അങ്ങനെ കടലയും കുറച്ച് പതുക്കെ ബസ് സ്റ്റാൻഡിൻ്റെ അതിലൂടെ ബോർഡറിലേക്ക് നീങ്ങി. കുമളി വരെ വന്നിട്ട് തമിഴ്നാട്ടിൽ കാലുകുത്താതെ പോണത് ശരിയല്ലല്ലോ. അത് ആ ബസ്സിൻ്റെ ലൈറ്റ് മിന്നണത് കണ്ടോ, അത് തമിഴ്നാടാണ്. കമ്പത്തേക്കും തേനിക്കും മധുരയ്ക്കൊക്കെ ഉള്ള ബസ് രാത്രിയും ഒക്കെ അവിടെ ഉണ്ടാവും. പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ ആ ബോർഡർ കടന്നു കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ ഭയങ്കര നാറ്റമായിരുന്നു.
അത് മനസ്സിലായി.
ഇപ്പം അത്രയും പ്രശ്നം കാണുന്നില്ല. അങ്ങനെ തിരിച്ച് കേരളത്തിലേക്ക് നടക്കുമ്പോൾ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ വരുമ്പോൾ തട്ടുകടകളൊക്കെ ഉണ്ട്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് മിക്കവാറും കടകളിൽ ഇഡ്ഡലി കിട്ടും. പിന്നെ അതുകൂടാതെ ദോശയും പൊറോട്ടയൊക്കെയാണ് ഇവിടുത്തെ മെയിൻ സാധനങ്ങൾ. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 7 മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് ചെക്കൗട്ട് ചെയ്തു. ടൗണൊക്കെ അങ്ങനെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. രാത്രി ചായ കുടിച്ച അതേ സ്ഥലത്ത് നിന്ന് തന്നെ ചായ കുടിച്ചുകൊണ്ട് അന്നത്തെ ദിവസം തുടങ്ങാൻ തീരുമാനിച്ചു. ഈ കൂടെയുള്ള രണ്ടുപേരും മഹാ ചായ കുടിയന്മാരാ. അതും നല്ല കടുപ്പത്തിലെ ചായ കുടിക്കും. അപ്പം തന്നെ ഞാൻ അവർക്ക് ഓരോ കമ്പനി കൊടുക്കും, അത്ര തന്നെ. ഇനി എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല.
Continue on Anavilasam Marykulam Road for 5 kilometers.
എന്തായാലും അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ ആനവിലാസം റൂട്ടിൽ പോയി.
ബോണച്ചോൺ
വാഗമണ്ണ് വഴി പോകാമെന്ന് മനസ്സിങ്ങനെ പറയണ്ടായിരുന്നു. അങ്ങനെ മേരികുളം പോയി, പരപ്പെത്തി, ചപ്പാത്ത്, ഉപ്പുതറ, അങ്ങനെ പോയിട്ട് നേരെ വളകോടെത്തി.
എവിടെയാ സുജിത്ത് പോയത്?
നല്ല വിശപ്പുണ്ടായിരുന്നു. ഈസ്റ്ററിൻ്റെ ദിവസമായതുകൊണ്ട് മിക്കയിടത്തും കടകളൊന്നുമില്ല. അതുകൊണ്ട് വളകോട് എത്തിയ വഴിക്ക് ആദ്യം കണ്ട ഹോട്ടലിൽ തന്നെ ചാടി കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ രണ്ടാമത്തെ ചായയും കഴിഞ്ഞു. പിന്നെ വണ്ടി നീങ്ങി നീങ്ങി പതുക്കെ വാഗമണ്ണിൻ്റെ പരിസരങ്ങളിലേക്ക് എത്തി തുടങ്ങി.
ഒന്ന് തേയില കാണിച്ചു. ഇവിടെ ആ ചായപ്പൊടി വല്ലതും വേണം നിനക്ക്? നിനക്കും വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഇത് എന്റെ ഫാക്ടറി
കാലാവസ്ഥ തണുപ്പെന്നോ ചൂടെന്നോ പറയാനില്ലാത്തൊരു സിറ്റുവേഷനാണ്.
വിശ്വസിക്കാൻ പറ്റുമോ? ആ AVTയുടെ ഒറിജിനൽ ആണോ? എന്നാ വാങ്ങണോ?
വേണമെങ്കിൽ വേണം.
അതാണ് അത് തിരിച്ചു വന്നു.
അങ്ങനെ AVTയുടെ പശുപ്പാറ ഫാക്ടറിയുടെ അവിടെ നിർത്തിയിട്ട് ഓരോ കിലോ ചായപ്പൊടി വാങ്ങിച്ചു. ഒരു കിലോ 260 രൂപ ഞാൻ വാങ്ങിച്ചത്. കടുപ്പം കൂടിയതാണ് സുജിത്ത് മേടിച്ചത്, അതിന് 280 കിലോ. വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലൂടെ അങ്ങനെ മുന്നോട്ട് പോയി. വാഗമൺ ടൗണിലൊന്നും വണ്ടിയെ നിർത്തിയില്ല, നേരെ പോയി നിർത്തിയത് പുള്ളിക്കാനത്താ. അവിടെയുണ്ട് സ്ഥിരമായിട്ട് ചായ കുടിക്കണ ഒരു സ്പോട്ട്. പല കടകളുണ്ടെങ്കിലും ഇത് ഈ കോർണറിൽ കാണുന്ന കടയുണ്ടല്ലോ, ഇവിടുന്നാണ് ഞാൻ സാധാരണ ചായ കുടിക്കാറ്. ചായയും കടികളൊക്കെ ഉണ്ടെങ്കിലും ചായ മാത്രമേ കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ കാഞ്ഞാർ റൂട്ടിലേക്ക് ഇറങ്ങി. അപ്പം കാഞ്ഞാറിന്ന് തൊടുപുഴ പോയി അതുവഴി മൂവാറ്റുപുഴ പോകാനായിരുന്നു പരിപാടി. സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാ. പുള്ളിക്കാനം കാഞ്ഞാർ റൂട്ട് അടിപൊളിയാണ്. നല്ല മഴയുള്ള സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് നല്ല പച്ചപ്പുള്ള സമയത്ത് വേണം ഇതിലേ വരാൻ. അതും കാഞ്ഞാറിൽ നിന്ന് പുള്ളിക്കാനത്തേക്ക് കയറി വരികയാണെങ്കിൽ കുറച്ചുകൂടെ സീനിക്കാണ്, നമുക്ക് കുറച്ചുകൂടെ രസമുണ്ട് കാണാൻ. കയറി വരുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്, ഇറങ്ങുമ്പോൾ അത്രയും ഒരു വ്യൂ നമുക്ക് തോന്നില്ല. അങ്ങനെ അതിലേ പോയി
അതിന്റെ അപ്പുറത്തല്ല മറ്റേ സ്ഥലം.
ഞങ്ങൾ തൊടുപുഴ വഴി മൂവാറ്റുപുഴ എത്തി.
ഇലവീഴാ പൂഞ്ചിറ. ഏയ്, അതിനപ്പുറത്ത് ഇലവീഴാ പൂഞ്ചിറ.
അവരെ അങ്കമാലിക്കും പറഞ്ഞു വിട്ടു.
എവിടെ?
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ ഒരു യാത്രയായിട്ട് കാണാം. അതിനു മുമ്പൊരു കാര്യം പറയാനുണ്ട്. ദേ ആ കാണുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ ഇല്ലിക്കൽ കല്ല്.
കല്ല് എന്തൊരു ചെറിയ കല്ല്.
അതിൻ്റെ അപ്പുറത്ത് ഇലവീഴാ പൂഞ്ചിറയുണ്ട്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൽ ഞങ്ങൾ ആരും പോയിട്ടില്ല. ഇനി അടുത്തൊരു വരവിന് എന്തായാലും അവിടെയും കൂടി ഒന്ന് പോയി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലിട്ട് കാണാം. Bye bye.
3-3 ആയി അപ്പൊ.
അതെ.